തോന്നണേ എന്നിൽ അലിവു തോന്നണേ, പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ.
കർത്താവെ, ജീവിത പങ്കാളിയിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും മക്കളിൽ നിന്നും വേണ്ടത്ര സ്നേഹം കിട്ടാത്തത് മൂലം ഉള്ളിലൊത്തിരി വേദനയോടെ ജീവിക്കുന്ന ഓരോ മക്കളെയും ഞങ്ങൾ ഇന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തന്റെ എല്ലാം എല്ലാമായ ജീവിത പങ്കാളി തന്നെ ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, ഒന്ന് ചേർത്ത് നിർത്തിയിരുന്നെങ്കിൽ, ഒന്ന് തുറന്ന് സംസാരിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഓരോ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനുദിന ജീവിതത്തിലെ ഓരോ അലച്ചിലുകളും കഷ്ടതകളും കൊണ്ട് വീർപ്പുമുട്ടിയ ഓരോ ജീവിതങ്ങളെയും സമർപ്പിക്കുന്നു. പലരുടെയും പരിഹാസങ്ങളും നിന്ദനങ്ങളും ഏറ്റ് ജീവിതം തകർന്നു പോയ ഓരോ മക്കളെയും സമർപ്പിക്കുന്നു. ആരോടും ഒന്ന് തുറന്നു പറയാൻ പോലും സാധിക്കാതെ ഉള്ളിന്റെ ഉള്ളിൽ ഒത്തിരി നീറുന്ന നൊമ്പരങ്ങളുമായി ജീവിക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നേ ദിവസം ഓരോ മക്കളും കടന്നു പോകുന്ന അവരുടേതായ ജീവിത അവസ്ഥകളിലേക്ക്, കഷ്ടപ്പാടിന്റെയും കണ്ണീരിന്റെയും അവസ്ഥയിലേക്ക് നീ ഒന്ന് കടന്നു ചെല്ലണമേ. അവരെ ഒന്ന് ആശ്വസിപ്പിക്കണമേ, അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ യൗസേപ്പിതാവിന്റെയും മാധ്യസ്ഥവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും നമ്മളോടും നമ്മുടെ ഭവനത്തോടും നമ്മുടെ ഇന്നത്തെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളോടും കൂടെ ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
കരുണ തോന്നണേ എന്നിൽ അലിവു തോന്നണേ, പാപിയാണു ഞാൻ നാഥ, പാപിയാ.
ആമേൻ.